ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കണ്ണൂർക്കാരുടെ പെട്ടിപ്പത്തിരി തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് മൈദ നന്നായി പച്ചവെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുഴച്ചെടുക്കുന്നുണ്ട്. അതിന്റെ ഫില്ലിങ് ഞാൻ നേരത്തെ സമൂസക്ക് വേണ്ടി തയ്യാറാക്കിയതുണ്ട്. അപ്പോൾ അത് ബാക്കി വന്നപ്പോൾ വിചാരിച്ചു പെട്ടിപ്പത്തിരി തയ്യാറാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ മൈദ നന്നായി കുഴച്ച് ഒരു 5 മിനിറ്റോളം നമുക്ക് അടച്ച് വെക്കാം. ഇനി നമുക്ക് ഓരോ ഉരുളകളാക്കി പരത്തി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതെല്ലാം ചിക്കനാണ് ഇട്ടത്. ഈ ഫില്ലിങ്ങിൽ ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് നമുക്ക് പരത്തി കട്ട് ചെയ്ത് അതിന്റെ മുകളിലാക്കി, ഇത് കോഴിമുട്ട വെച്ചും ചെയ്യാം, കോഴിമുട്ട വെക്കാതെ ചെയ്യാം. കോഴിമുട്ട വെച്ച് ചെയ്യുന്നതാണ് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാൻ രണ്ടും ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കും. ഇത് വേണമെങ്കിൽ നമുക്ക് എന്താ ഫോർക്ക് വെച്ചിട്ടൊന്ന് ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊടുക്കട്ടോ. നമുക്ക് അതിന് ഒന്ന് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ റമദാനായിട്ട് സ്പെഷ്യൽ പെട്ടിപ്പത്തിരി തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളി അടിപൊളി സ്നാക്സാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ വീണ്ടും നോക്കാം.